ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് എവിടേക്കാണെന്നറിയോ? തൃശ്ശൂരിൽ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു മാളിലേക്കാണ് കേട്ടോ. അതെ, ഹൈലൈറ്റ് മാളിലേക്ക്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെയും അമ്മയുടെയും സെക്കൻഡ് സിസ്റ്ററുടെയും കുട്ടികളുടെ കൂടെയാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന ടൈമിലാണ് ഒരു ഫെമിലിയർ ആയിട്ടുള്ള മുഖം കണ്ടത്. അതെ, അരുൺ സ്മോക്കി. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ മെയിൻ പരിപാടിയായ ഫുഡിലേക്ക് കടന്നിരിക്കുകയാണ്. ചില്ലി ചീസ് പിസയാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. വോഫി ഹൗസിലെ നാസ്റ്റി ന്യൂട്ടെല്ല പാൻ കേക്കും ഓർഡർ ചെയ്തു കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുവരെയായിട്ടും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മൾ ഫലൂഡ നാഷണൽ ഫലൂഡയും ഐസ്ക്രീമും പിന്നെ KFC, exotic bubble tea, pineapple juice, cocoa milk bubble tea ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തത് കേട്ടോ. ഇതിൽ എക്സോട്ടിക് ബബിൾ ടീ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ KFC ബർഗറും എല്ലാം കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് പെട്ടെന്നൊരു ഐഡിയ തോന്നി. ഇവിടുന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ അടുത്താണ് അമ്മയുടെ അനിയത്തി താമസിക്കുന്നത്, എന്നാൽ അങ്ങോട്ടേക്ക് വിസിറ്റ് ചെയ്താലോ എന്നൊരാലോചന. അങ്ങനെ ഒറ്റ മൈൻഡിൽ നമ്മളെല്ലാം അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് കേട്ടോ അവരുടെ വീട്. സ്പോർട്സ് വൈസ് ആയിട്ടും സ്റ്റഡി വൈസ് ആയിട്ടും അവർക്ക് ഒരുപാട് ട്രോഫീസ് കിട്ടിയിട്ടുണ്ട്. അമ്മയുടെ അനിയത്തിക്ക് 3 മക്കളാണ്. അതിൽ മൂത്ത ആളാണ് കേട്ടോ ഇവൾ. നമ്മുടെ ഫാമിലിയിലെ കുട്ടി ഡോക്ടറും കൂടിയാണ്. റഷ്യയിലാണ് പഠിച്ചത്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ സംസാരിച്ചിരുന്നു. മന്തിയായിരുന്നു ഡിന്നർ ഉണ്ടായിരുന്നത്. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. അങ്ങനെ അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക്. അപ്പം അത്രയേ ഉള്ളൂ.